ഹലോ, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നതേ ചിരട്ടയിലുണ്ടാക്കുന്ന പുട്ടാണ് കേട്ടോ. ഇതിനു വേണ്ടി ഇവിടെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഈ ചിരട്ടേന്റെ അച്ചിലേക്ക് നമുക്ക് പുട്ടിന്റെ മാവ് ചേർക്കാം. ശേഷം നമ്മൾ പുട്ടിന്റെ പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അടച്ച് വെക്കണം. നന്നായിട്ട് അടച്ച് വെച്ച് നമ്മുടെ പുട്ട് റെഡിയായോ എന്ന് നോക്കാം. നമ്മൾ ശരിയായിട്ടുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. ഇതാണ് നമ്മുടെ ചിരട്ടപ്പുട്ട്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank you.